മുടി നമ്മൾ എത്ര വെട്ടിയാലും നല്ല ഉള്ളോടുകൂടി വളരാനുള്ള എൻ്റെ ഒരു ട്രിക്ക് പറഞ്ഞു തരട്ടെ. നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ആണെങ്കിലും കുട്ടികളുടെയൊക്കെ ആണെങ്കിലും തലയിൽ തേച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഒരു ജെല്ലുണ്ടാക്കി കാണിച്ചു തരട്ടെ. നല്ലൊരു മണമാണ് കേട്ടോ ഈ ഒരു ജെല്ല് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിക്കൊക്കെ നല്ല മണമായിരിക്കും. അതുമാത്രമല്ല മുടി പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വളരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് മാത്രമല്ല കുട്ടികൾക്കും തേച്ച് കൊടുക്കാം. കുട്ടികൾക്ക് മാത്രമല്ല ചേട്ടന്മാർക്കൊക്കെ തേക്കാം കേട്ടോ. ആ ബോയ്സിനും തേക്കാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് വെക്കുകയാണെങ്കിൽ മുടിക്ക് നല്ല ഉള്ളും നല്ലൊരു തിളക്കവും കിട്ടാനായിട്ടും മുടിക്ക് നല്ലൊരു ആരോഗ്യം കിട്ടും കേട്ടോ. അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഒരു 5-8 ചെമ്പരത്തിയുടെ പൂ ഞാൻ ഇതുപോലെ ഒന്ന് കളക്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചെമ്പരത്തി നട്ടു വെച്ചിട്ടുണ്ട്. അപ്പം അത്യാവശ്യത്തിന് നമുക്ക് ചെമ്പരത്തി പറിക്കാനായിട്ട് എവിടെയെങ്കിലും പോകണ്ടല്ലോ, നമ്മുടെ വീട്ട് മുറ്റത്തുണ്ടെങ്കിൽ. അപ്പോൾ ചെമ്പരത്തിയുടെ ഒരു കൊമ്പൊക്കെ നട്ടു വെക്കുകയാണെങ്കിൽ ഇതുപോലെ എപ്പോഴും ചെമ്പരത്തി പൂ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ കുറച്ച് ചെമ്പരത്തിയുടെ പൂ പറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഫ്ലാക്സ് സീഡാണ് കേട്ടോ. ഈ ഒരു ഫ്ലാക്സ് സീഡ് നമ്മുടെ എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും അങ്ങാടി ബസാറുകളിലും വാങ്ങാൻ കിട്ടും. ഒരുപാട് വിലയൊന്നുമില്ല. എത്ര 10-50 രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. അതുപോലെ ഇത് കുറേ ഉണ്ട്, നമുക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഏകദേശം എന്തോരം നാൾ കഴിഞ്ഞാലും അത് കേടാവത്തില്ല. ഫ്രിഡ്ജിലാണെങ്കിൽ അവിടെ ഇരുന്നോളും. പിന്നെ ഈ കാണിച്ചേക്കുന്നത് റോസ്മേരിയാണ് കേട്ടോ. റോസ്മേരിക്കും ഈ പറഞ്ഞ പോലെ 50 രൂപയ്ക്കുള്ളൂ. ഇത് കുറേ കിട്ടും, നമുക്ക് ഒരുപാടിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒരു നുള്ള് മതി, നമുക്ക് നല്ല മുടിക്ക് നല്ല ഉള്ളും നല്ല നീളവും കിട്ടും. അതുപോലെ മുടിക്ക് നല്ല മണമായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു നുള്ള് നമുക്കത് മതി. അപ്പം ഇതുപോലെ ഞാനിപ്പം വെള്ളം എടുത്ത് നമ്മുടെ പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ ഫ്ലാക്സ് സീഡാണ് കേട്ടോ. ഒരു സ്പൂൺ ഫ്ലാക്സ് സീഡ് മതി. അപ്പോൾ ഇതുപോലെ നമ്മുടെ ആ ഒരു വെള്ളത്തിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു ഫ്ലാക്സ് സീഡ് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഈ തിളയ്ക്കണതിന് മുന്നേ തന്നെ നമുക്ക് ചെമ്പരത്തി പൂ ഇതുപോലെ എത്ര ചെമ്പരത്തി പൂ ഇട്ടാലും അത്രയും വേണ്ടി വാരി കേട്ടോ. എന്തോരം ചെമ്പരത്തി പൂ ഇട്ടാലും അത്രയ്ക്കും നമുക്ക് ബെനിഫിറ്റ്സ് കൂടുതൽ കിട്ടും കേട്ടോ. അപ്പം ഒഴിവ് ദിവസങ്ങളിൽ കുട്ടികളൊക്കെ വീട്ടിലിരിക്കുന്ന ദിവസങ്ങളിൽ കുട്ടികളുടെ തലമുടി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങളിതൊക്കെ കഴുകി കൊടുക്കുകയാണെങ്കിൽ മുടി പെട്ടെന്ന് പെട്ടെന്ന് വളരും കേട്ടോ. അപ്പം വൈകുന്നേരമൊക്കെ ടൈം ആകുമ്പം രാവിലെ നമ്മൾ കുളിക്കുന്ന നേരത്തെ തേച്ച് കൊടുത്തിട്ട് വൈകുന്നേരം ടൈമിലൊക്കെ ആകുമ്പം നന്നായിട്ട് തലമുടി ഒന്ന് ചീകി രണ്ട് സൈഡിലൊക്കെ ഒന്ന് മുടി ഒന്ന് വലിച്ച് പിന്നിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് മുടി വളരും കേട്ടോ. അപ്പം ദാ ഇതുപോലെ ഞാനിപ്പോൾ തിളയ്ക്കാനായിട്ട് ഇതുപോലെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമുക്കിതാ ഇതുപോലെ റോസ്മേരി ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നും വാരി കോരി ഇടണ്ട, ഒരു നുള്ള് ഇട്ട് കൊടുത്താലും നമ്മുടെ ഒരു ജെല്ലിന് നല്ല മണമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് സൂക്ഷിക്കാം കേട്ടോ. ഒരുപാട് നാൾ ഫ്രിഡ്ജിലിരുന്നോളും. അതായത് ഇതുപോലെ ഞാനിപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. തിളയ്ക്കുമ്പോൾ നല്ല മണമാണ്. ഈ ഒരു റോസാപ്പൂവിൻ്റെ ഒക്കെ ഒരു മണമുണ്ടല്ലോ, അതിലും നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കി നല്ലൊരു ചെറിയ രീതിയിലൊരു ചുവന്ന കളറിൽ അതായത് ഇതുപോലെ ജെല്ലായി വരുന്നുണ്ട്. അപ്പോൾ ഈ ജെല്ലെന്ന് പറയുമ്പം നല്ല നമ്മൾ അലോവേര ജെല്ലൊക്കെ ഇരിക്കില്ലേ, ആ ഒരു രീതിയിൽ തന്നെയുള്ള എൻ്റെ ഒരു ജെൽ കറക്റ്റ് ആ ഒരു ഇതിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തിളയ്ക്കാനായിട്ട് ഈ ഒരു ഫ്ലാക്സ് സീഡ് വെന്ത് കിട്ടാനായിട്ട് നമുക്കൊരു 5-10 മിനിറ്റിനടുത്ത് വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഫ്ലാക്സ് സീഡ് തിളച്ച് തിളച്ച് ഒന്ന് കുറുകി വലിഞ്ഞ് വരണം. അപ്പം അതുപോലെ ഏകദേശം ഒരു 5 മിനിറ്റ് 10 മിനിറ്റിനടുത്തായിട്ടുണ്ട്. ഏകദേശം അത് ഓക്കെ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് വലിഞ്ഞ് വന്നിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമുക്കത് അരിപ്പയിലേക്ക് കൊട്ടാം കേട്ടോ. അരിപ്പയിലേക്ക് കൊട്ടാൻ നേരത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, ആടിപ്പാടി നിന്നിട്ടുണ്ടെങ്കിൽ ജെല്ലായതുകൊണ്ട് പെട്ടെന്ന് ജെല്ലാവും, ഇത് കട്ടയാവും. അപ്പോൾ നമുക്ക് അരിപ്പയിലേക്ക് അരിക്കൽ പാടായിരിക്കും, അരിഞ്ഞ് വരുന്ന ചാടത്തില്ല. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് അരിച്ചെടുക്കാം. കണ്ടില്ലേ, ഞാനിപ്പോൾ എത്ര പെട്ടെന്ന് ചെയ്താണെങ്കിലും കുറച്ചും കൂടെ ചാടാനുണ്ട്. ഇനിയിപ്പോൾ ചാടി വരത്തില്ല, കാരണം അത് ജെല്ലായി പോയിട്ടുണ്ടാവും. അപ്പം നമുക്കത് ഇനിയിപ്പോൾ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് പിഴിഞ്ഞ് എടുക്കാം. മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കിട്ടിയത് ഞാനിപ്പോൾ അത് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ദാ തണുത്ത് കഴിഞ്ഞാൽ ഇത് കണ്ടോ, നമുക്ക് കോരുമ്പോൾ കിട്ടില്ല, നമുക്ക് ശരിക്കും ജെല്ലായിട്ട് താഴേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, എത്ര നാൾ വേണമെങ്കിലും. ഏകദേശം എത്ര നാളെന്ന് ഒരുപാട് നാളത്തേക്കൊന്നും ഇരിക്കില്ല കേട്ടോ, ഒരാഴ്ച ത്തേക്കൊക്കെ ഇരിക്കും. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു കെമിക്കലൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയെടുത്ത ജെല്ലല്ലേ, അപ്പോൾ ഒരുപാട് നാളൊന്നും ഇരിക്കത്തൊന്നുമില്ല. അപ്പോൾ ഏകദേശം ഒരാഴ്ചയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല, നമ്മളെടുത്ത് തേക്കുന്നത് നല്ല മണമാണ്. അപ്പം നമുക്ക് കുട്ടികൾക്കും നമുക്കൊക്കെ ഒരു ദിവസങ്ങളിൽ ഇതുപോലെ രാവിലെ ഒക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുളിക്കാൻ നേരത്ത് കുളിക്കുന്നതിന് നമുക്കൊന്ന് എണ്ണയൊക്കെ തേച്ചതിന് ശേഷം നമുക്ക് തലയിൽ തേച്ച് കൊടുത്തിട്ട് സാധാ ഒന്ന് പച്ചവെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. മുടി ഫാസ്റ്റായിട്ട് വളരും, മുടിക്ക് നല്ല മണവും കിട്ടും. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളുടെ കമ്മാലൊക്കെ ഒന്ന് ഷെയർ ചെയ്തിരിക്കുക. ഫോളോ ചെയ്ത് ഒന്ന് ഫോളോ കൂടി ചെയ്ത് നോക്കണേ.